അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഈ പരിപാടിയുടെ അധ്യക്ഷൻ പ്രിയപ്പെട്ട ഷരീഫ്, ISM Kottakkal മണ്ഡലത്തിൻ്റെ പ്രഗത്ഭ സെക്രട്ടറിൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് മുബഷിർ, പ്രിയപ്പെട്ട മനാഫ് മാസ്റ്റർ, സുബൈർ പീഡിയാക്കൽ, എൻ്റെ മുന്നിലുള്ള നല്ലവരായ നാട്ടുകാർ, ഈ കാലഘട്ടം പ്രത്യേകിച്ച് ഇന്ത്യ ആവശ്യപ്പെടുന്ന ഒരു വിഷയമാണ് നമ്മളിന്ന് ഇവിടെ ചർച്ച ചെയ്യാൻ പെടാൻ പോകുന്നത്. ജനാധിപത്യപരമായിട്ടുള്ള ഇന്ത്യയുടെ മതേതരത്വ സ്വഭാവത്തിന് ലോകത്തിൻ്റെ നെറുകയിൽ എന്നും നമുക്ക് അഭിമാനിക്കാവുന്ന രീതിയിലുള്ള അസ്തിത്വം നിലനിർത്തിക്കൊണ്ടിരുന്ന ഇന്ത്യയുടെ മതേതരത്വ സ്വഭാവം നമുക്ക് നഷ്ടപ്പെടുന്നു എന്നൊരു തോന്നൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് കോട്ടക്കലിലെ ISMൻ്റെ പ്രവർത്തകർ കോട്ടക്കൽ CH ഓഡിറ്റോറിയത്തിൽ വ്യത്യസ്തങ്ങളായ രാഷ്ട്രീയ പ്രതിനിധികളെ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന ഈ ചർച്ച എന്തുകൊണ്ടും പ്രസക്തമാണ്. ഇത് സംഘടിപ്പിച്ച ISM Kottakkal മണ്ഡലം കമ്മിറ്റിയെ അഭിനന്ദിക്കാനും ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. എന്നും പത്രതാളുകൾ എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ മതേതരത്തിന് കാവലാൾ നിൽക്കേണ്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരും ന്യായാധിപന്മാരടക്കമുള്ളവർ മതേതരത്വം എന്നുള്ള ജനാധിപത്യം എന്നുള്ള ഈ വലിയ പ്രക്രിയക്ക് കടാര കുത്തിയിറക്കുന്ന രീതിയിലുള്ള ധ്വംസന പരിപാടിയുമായിട്ടാണ് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇറങ്ങിപ്പോരുന്നത്. മതേതരത്വം എന്ന് പറയുന്നതിൽ അഭിമാനിക്കുന്ന ഇന്ത്യക്ക് ഇന്ത്യൻ ഭരണഘടനയുടെ അവസ്ഥ നോക്കുകയാണെങ്കിൽ ഒരു മതത്തിനും ആളുടെ എണ്ണം കൊണ്ട് ഒരു അഹങ്കാരത്തിനും വകയില്ലാത്ത രീതിയിലാണ് നമ്മുടെ ഭരണകൂടം നിയമനിർമ്മാണങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഓരോ പ്രദേശത്തും ഭൂരിപക്ഷ അഭിപ്രായം മാനിച്ചുകൊണ്ട് അവർക്ക് അവരുടെ ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കാൻ തുടങ്ങിയാൽ അവിടുത്തെ ന്യൂനപക്ഷങ്ങളുടെ അവസ്ഥ പരിതാപകരമായിരിക്കും. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മതവിശ്വാസികളായിട്ടുള്ള ആൾക്കാർ തീവ്രവാദ ചിന്തയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ന്യൂനപക്ഷങ്ങളും, എന്നാൽ ആ പറയപ്പെടുന്ന ന്യൂനപക്ഷങ്ങൾ ഭൂരിപക്ഷമുള്ള ജില്ലയും സംസ്ഥാനങ്ങളിലൊക്കെ അവരവിടെയുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരെ പ്രശ്നങ്ങളുണ്ടാക്കിയാൽ ഇന്ത്യ എന്ന ഈ ജനാധിപത്യ രാജ്യം, സമാധാനത്തിൻ്റെ രാജ്യം നമുക്കൊരു ഓർമ്മയിൽ ഓർമ്മപ്പെടുത്തുകൾ മാത്രമായിരിക്കും. അടുത്ത കാലത്തായിട്ടുണ്ടായിട്ടുള്ള ഓരോ സംഭവവികാസങ്ങളും അല്ലെങ്കിൽ ഓരോ ജഡ്ജ്മെൻറ്റുകൾ പോലും അതിൻ്റെ ആയത്തിലേക്ക് വായിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതിനെല്ലാം കൂട്ടി ആരൊക്കെയോ വലയം വെച്ചതായി നമുക്ക് കാണാൻ സാധിക്കുന്നു. ജനാധിപത്യത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും വക്താക്കളായി നിൽക്കേണ്ട, അതിന് സംരക്ഷണം നൽകുമെന്ന് പറയേണ്ട, സംരക്ഷണം നൽകിക്കൊണ്ടിരിക്കേണ്ടവർ ശക്തമായ രീതിയിൽ അവർ തന്നെ അതിനെതിരായിട്ട്, ന്യൂനപക്ഷങ്ങൾക്കെതിരായി പ്രവർത്തിക്കുമ്പോൾ ന്യൂനപക്ഷക്കാരായ ആൾക്കാർക്ക് സ്വാഭാവികമായിട്ടും ആശങ്കയും ആവലാതികളും ഉണ്ടാകുക സ്വാഭാവികമാണ്. ഒട്ടും നമുക്ക് വൈകിട്ടില്ല. നമ്മുടെ ചർച്ചകളും നിഷ്പക്ഷമായി നിൽക്കുന്ന ആൾക്കാരുടെ ഒരു കൂട്ടായ്മയും ഈ തീവ്രവാദ നിലപാടുകളും തീവ്രവാദ സംവിധാനങ്ങളൊക്കെ ചെയ്യുന്നത് ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ടവരാണെന്ന് വിശ്വസിക്കാൻ നമുക്ക് പ്രയാസമാണ്. അതിൽപ്പെട്ട കേവലം ചെറിയ ഒരു ശതമാനം മാത്രമേ ഈ തീവ്രവാദ നിലപാടിലേക്കും ഫാസിസത്തിലേക്കും കടക്കുന്നുള്ളൂ. ആ ഫാസിസത്തിനെതിരായിട്ടുള്ള സംവിധാനങ്ങൾ അവിടെ ഉണ്ടാവുന്ന സമാധാന കാശികൾ, ഭൂരിപക്ഷ സമാധാന കാക്ഷികളെ കൂടിക്കൂട്ടി ഈ തീവ്രവാദികൾക്കെതിരെ ശക്തമായിട്ടുള്ള ഫാസിസം നടത്തുന്നവർ ശക്തമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചു കൊണ്ടുപോകാൻ കഴിയുന്ന രീതിയിലുള്ള ചർച്ചകളും മറ്റുള്ള സംഗതികളും നമുക്കുണ്ടാകേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട മന്ത്രി എത്തിക്കഴിഞ്ഞു. സർ, നമ്മുടെ രാജ്യത്തിൻ്റെ പൈതൃകം നമുക്ക് കാത്തുസൂക്ഷിക്കാൻ എല്ലാവരും ഒറ്റക്കെട്ടായി ഒരുമയോടുകൂടി നിൽക്കുന്നതിന് വേണ്ടി KNM ISMൻ്റെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് മുബഷിറിൻ്റെയും ഷെരീഫിൻ്റെ നേതൃത്വത്തിലുള്ള ഈ ക്യാമ്പയിൻ എല്ലാവിധ ആശംസ നേർത്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം ചെയ്യുന്നു.